അപ്പൊ
ഈ നീലക്കുയിൽ എന്ന് പറഞ്ഞ ആ എന്റെ ആ മീഡിയക്കാണെങ്കിലും അങ്ങനെ ഒരുപാട് മീഡിയക്ക് അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. അവാർഡുകൾ എന്ന് പറഞ്ഞാൽ നല്ല പ്രൊമോട്ട് ചെയ്തതിന്റെ സിനിമകളൊക്കെ.
അപ്പൊ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരാൾ നല്ലതാവണമെന്നോ ഒരു മീഡിയ നല്ലതാവണമെന്നില്ല,
അല്ല, നല്ലതാണെന്നല്ല, അവര് അവർക്ക് സിനിമയുടെ ഭാഗമായിട്ട് എല്ലാ പി ആർ ഒമാർക്കും ഇവരെ വേണം.
വേണം.
അ- അപ്പൊ ആരാണ് ഇവർക്കെതിരെ പറയുന്നത്?
ഇവ ഇവരോട് ഇഷ്ടമല്ലാത്തൊരു വിഭാഗം ആളുകളാണ്. ഇപ്പൊ ഈ പറയുന്ന സാബുമോനെപ്പോലുള്ള ഒരു വിഭാഗം ആളുകൾക്ക് അദ്ദേഹം വന്ന വഴി ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പൊ അദ്ദേഹം വേറെ ലെവലിലെത്തി, സാറ്റലൈറ്റ് ചാനലിലെത്തി.
വന്ന അതുകൊണ്ട് തന്നെയാണ് നീലക്കുയിലൊരു കുറിപ്പ് കൂട്ടായിരുന്നു, കഴിഞ്ഞ കാലം മറക്കരുത് എന്ന് പറഞ്ഞിട്ട്.
ആ
അദ്ദേഹം ആ ഒരു കുറിപ്പ്, ആ ഞങ്ങൾ നേരിട്ട് വന്ന് വീഡിയോ എടുക്കുന്നു, സാബുമോൻ പണ്ട് ഒളിക്യാമറ വെച്ച് വീഡിയോ എടുക്കും, വ്യത്യാസം അത്രേ ഉള്ളൂ, ഒളിക്യാമറ നീല സാബു, കഴിഞ്ഞ കാലം മറക്കരുത് സാബു, പണ്ടത്തെ എഫ് എഫ് സി ഫേസ്ബുക്ക് ഗ്രൂപ്പും ഒളിക്യാമറ വെച്ച ആളുകളുടെ അനുവാദം കൂടാതെ ഷൂട്ട് ചെയ്ത് ചാനലുകൾക്ക് വിറ്റിരുന്ന തരികിട സാബു ഇങ്ങനെ തന്നെ പറയണം, പെട്ടെന്ന് സെലിബ്രിറ്റിയായി മാറിയപ്പോൾ കഴിഞ്ഞതെല്ലാം മറന്നു, അന്നത്തെ നീലക്കുയിൽ സാബു മോനായിരുന്നു, തരികിട കുയിൽ സാബു എഫ് എഫ് സി ഗ്രൂപ്പിലെ ബ്ലൂ ഫിലിം കഥകളും എല്ലാം മറക്കുമോ പെട്ടെന്ന്.
നീലക്കുയിലിട്ട കുറിപ്പാണോ? ആ,
നീലക്കുയിൽ എഴുതിയിട്ടൊരു എഫ് ബി പോസ്റ്റാണ്.
അത് ഒരാളിപ്പോ പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. എനിക്ക് നോക്കട്ടെ, ഫഹദ് ഫാസിലിനെ എടുക്കാം.
ഉം ഉം.
അദ്ദേഹം ഒരു ഈ പറയുന്ന എന്താ പറയാ ഒരു സ്മാർട്ട് ഫോൺ പോലും ഉപയോഗിക്കുന്ന നമ്മൾ കണ്ടില്ല. പക്ഷെ ഉള്ള ഫോൺ കീപാഡ് ഫോണാണ് ലക്ഷങ്ങളുടെ. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയ വന്ന് സമയം കളയാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. അദ്ദേഹമാണ് ഇങ്ങനെ ഒരു കാര്യം ഇറക്കിയതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ ശരിയാണ്, അദ്ദേഹം അങ്ങനെ നിൽക്കുന്ന ആളല്ല, അങ്ങനെ പോകുന്ന ആളല്ല, അങ്ങനെ വന്ന ആളല്ല.
അതെ.
പക്ഷെ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വന്ന വഴി ഇങ്ങനെയൊക്കെയാ, എങ്ങനെങ്കിലുമൊക്കെ കയറി വന്നൊരു ലെവലിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കിനും ആ അതേപോലത്തെ ആളുകളെ കുറ്റം പറയുന്നു എന്ന് പറയുമ്പോൾ.